പെരിഞ്ഞനത്ത് ടോറസ് ലോറി ബൈക്കിലിടിച്ച് 48-കാരന് ദാരുണാന്ത്യം. പെരിഞ്ഞനം വെസ്റ്റ് ഓണപ്പറമ്പ് സ്വദേശി പണിയാശ്ശേരി വീട്ടിൽ മാധവൻ മകൻ പ്രിയൻ എന്ന 48 വയസ്സുകാരനാണ് മരിച്ചത്. ഇന്ന് രാവിലെ 10:45-ഓടെയാണ് അപകടം. ഭാര്യയെ പെരിഞ്ഞനം സെന്ററിൽ ഇറക്കിയ ശേഷം പ്രിയൻ ബൈക്കിൽ എതിർദിശയിലേക്ക് കടക്കുന്നതിനിടെ മൂന്നുപീടിക ഭാഗത്തു നിന്നും വന്നിരുന്ന ടോറസ് ലോറി ഇടിക്കുകയായിരുന്നു. ലോറി ദേഹത്തുകൂടെ കയറി തൽക്ഷണം മരിച്ചു. മൃതദേഹം കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
വായോ വായോ വായോ.